നമ്മൾ മസാല പുരട്ടി വെച്ചേക്കുന്ന ചെമ്മീൻ ഒന്ന് ഈർക്കിൽ കയറ്റിയെടുക്കാം ഈർക്കില് കയറ്റി ഒന്നുകൂടെ നമുക്കൊന്ന് മസാല പുരട്ടണം വളരെ ശ്രദ്ധിച്ചു വേണം ഈർക്കിൽ കയറ്റാൻ ചെമ്മീൻ ഈർക്കിന് കയറ്റി എടുത്തിട്ടുണ്ട് വലിയ ചെമ്മീൻ വേണം ഈർക്കി എടുക്കുമ്പോൾ കാരണം ചെറിയ ചെമ്മീനിൽ ഈർക്കിലേറ്റി എടുത്താൽ നമുക്ക് ഒരു ഭംഗിയുണ്ടാകത്തില്ല മാത്രമല്ല കൊരിച്ചു വരുമ്പോൾ ഒന്നും കാണത്തില്ല അതുകൊണ്ട് വലിയ ചെമ്മീൻ കിട്ടുമ്പോഴേ ഈർക്കിൽ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാൻ പാടുള്ളൂ അപ്പൊ നമുക്ക് ഇനി ഫ്രൈയിലേക്ക് ഇറങ്ങാം ഗ്യാസ് ഒന്ന് ഫ്രൈ പാൻ വെച്ചുകൊടുക്കാം ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട് കുറച്ച് ഓയിൽ ഓയിലൊഴിച്ചു കൊടുക്കാം ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല എണ്ണ ചൂടായി വന്നിട്ടുണ്ട് നമുക്ക് ഈർക്കിൽ ചെമ്മീനെ അങ്ങോട്ട് എണ്ണയിലോട്ട് വെച്ചു കൊടുക്കാം ഒരു ഭാഗം വന്നിട്ടുണ്ട് ഇനി മറുഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക വലിയ ചെമ്മീൻ ആയതുകൊണ്ട് തന്നെ വേവ് അല്പം കൂടുതൽ ഉണ്ടാകും ലോ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക അങ്ങനെ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില തൂക്കി കൊടുക്കാം അങ്ങനെ നമ്മുടെ ഈക്കൽ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക വളരെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അതുവരിക്കും ബൈ